ഹലോ, SalShan കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാണിക്കുന്നത് ഫുഡിൻ്റെ റെസിപ്പി ഒന്നല്ല കേട്ടോ, ചെറിയൊരു കുഞ്ഞു vlog കേട്ടോ. ഒത്തിരി നാളായി ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നോക്കുന്നു, അപ്പോൾ വിട്ടുപോവാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്കുള്ള വീഡിയോ ഒക്കെ മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ള വീഡിയോ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് എഡിറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതൊന്ന് അപ്ലോഡ് ചെയ്യാണ്. നമ്മൾ പിന്നെ കുട്ടികളെയും കൊണ്ട് തിരുവനന്തപുരത്തേക്കൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. 3-4 ദിവസത്തെ ട്രിപ്പായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറേ ആയിട്ടോ. അപ്പോൾ ഞാൻ പോകുന്നത് വന്ദേ ഭാരത് ട്രെയിനാണ് കേട്ടോ. അപ്പോൾ ട്രെയിൻ ഇവിടെ വന്നിട്ടുണ്ട്. കണ്ണൂരിൽ നിന്നാണ് കയറുന്നത്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ ഉള്ളത് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ട്രെയിൻ വരുന്ന ആ ടൈമിൽ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടേക്കാം കേട്ടോ. അപ്ലോഡ് ചെയ്യാൻ കുറേ ലേറ്റായിപ്പോയി. ഞാൻ പോയത് കഴിഞ്ഞ ജാനുവരിയിൽ 6-നാണ് പോയത്. 9-ന് തിരിച്ചു വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പോകുന്ന ആ ടൈമിൽ അവിടെ കലോത്സവമൊക്കെ ഉണ്ടായിരുന്നു തിരുവനന്തപുരത്ത്. കലോത്സവത്തിൽ ആ ടൈമിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ ആയി എഡിറ്റൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വിട്ടുപോവുകയാണ് ചെയ്തത്. അതാണ് ഇപ്പോൾ വന്ദേ ഭാരത് ട്രെയിനിൽ കയറി ഉടനെ നമ്മൾക്ക് ഈവനിങ് സ്നാക്സും ടീയും കിട്ടിയിരുന്നു. ഇത്രയും സാധനങ്ങളാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ക്രീം ബന്ന്, പിന്നെ ഇത് കടല മിഠായി ഉണ്ടല്ലോ, നമ്മുടെ കപ്പലണ്ടി മിഠായി, പിന്നെ ഒരു ഇത് മറ്റേ ഉണ്ടംപൊരി എന്ന് പറയുന്ന ചായക്കടിയാണ് കേട്ടോ അത്. പിന്നെ ചെറിയൊരു അവലിൻ്റെ ഒരു ചിപ്സ് പോലെയുള്ള ആ ഒരു ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഇതിൽ പോകുമ്പോൾ നമ്മൾ ഫുഡ് വേണ്ടാന്ന് പറഞ്ഞാലും അതിൻ്റെ എമൗണ്ട് നമ്മൾ എന്തായാലും അടക്കണം കേട്ടോ. ഫുഡ് ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ഒക്കെ നമ്മളത് കൊടുത്തേ പറ്റൂ. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഉച്ചയ്ക്ക് 3:30-ക്കുള്ള ട്രെയിനാണ് പോയത്. 3:30-ക്ക് പോയിട്ട് പിന്നെ രാത്രി 10:40 ആ ഒരു ടൈമിന് നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. 7 മണിക്കൂർ കൊണ്ട് തന്നെ എത്തിയിട്ടുണ്ട്. സാധാരണ ട്രെയിനാണെങ്കിൽ 10 മണിക്കൂർ എടുക്കും. ഇത് 7 മണിക്കൂർ കൊണ്ട് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോകുമ്പോഴുള്ള ഇടയ്ക്കിടെയുള്ള കാഴ്ചകളൊക്കെ വെറുതെ ഒന്നിങ്ങനെ വീഡിയോയിൽ പകർത്തിയതാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ക്രിസ്മസിൻ്റെ വെക്കേഷൻ ടൈമിൽ പോകാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പോൾ പിന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ കരുതി അപ്പോൾ പോയാൽ കിട്ടുമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റിസർവ് ചെയ്തിട്ട് പോകണമെങ്കിൽ ഒരു മാസം മുമ്പൊക്കെ ബുക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. കാരണം ന്യൂ ഇയറും ക്രിസ്മസൊക്കെ ആയതുകൊണ്ട് തന്നെ ഒത്തിരി തിരക്കുണ്ടായിരുന്നു. ഒട്ടും ടിക്കറ്റൊന്നും ഒഴിവുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ജാനുവരിയിലേക്ക് പോകുന്നത് മാറ്റിയത്. അതുകൊണ്ട് 4-5 ദിവസത്തെ സ്കൂൾ പോയി, ആ ഒരു ടെൻഷൻ നല്ല പോലെ ഉണ്ടായിരുന്നു. അപ്പം പിന്നെ അതിലൊരു ന്യൂസ് പേപ്പർ കിട്ടിയിട്ടുണ്ടായിരുന്നു. ന്യൂസ് പേപ്പർ, പിന്നെ കുടിവെള്ളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ബോട്ടിൽ വെള്ളം ഉണ്ടായിരുന്നു. 8 മണിയായപ്പോൾ നമുക്ക് ഫുഡ് കിട്ടി. പിന്നെ ചപ്പാത്തിയും പിന്നെ റൈസും പരിപ്പ് കറിയും പിന്നെ ചിക്കൻ കറിയും വേറെ എന്തോ ഒരു ഉരുളക്കിഴങ്ങ് ഇതൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഇത് വേണ്ടായിരുന്നു. പിന്നെ ഒരു മാംഗോൻ്റെ പിക്കിളും കൂടി ഉണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് എല്ലാം കഴിഞ്ഞപ്പോൾ ട്രെയിന് സ്റ്റേഷൻ എത്താറായപ്പോൾ നമുക്ക് ബട്ടർ സ്കോച്ചിൻ്റെ സൂപ്പർ ടേസ്റ്റുള്ള നല്ലൊരു ഐസ്ക്രീം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ട്രെയിൻ ഇറങ്ങിയിട്ട് ട്രിവാൻഡ്രം സെൻട്രലാണ് കേട്ടോ, റെയിൽവേ സ്റ്റേഷനിൽ അവിടെയാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പിന്നെ റൂമിലേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ പോവാണ് കേട്ടോ. റൂം നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ റൂമൊക്കെ ഏകദേശം ഫുള്ളായിരുന്നു. കാരണം അവിടെ കലോത്സവമായതുകൊണ്ട് തന്നെ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോയതിൻ്റെ പിറ്റേന്ന് ആണ് കലോത്സവം തീരുന്ന ദിവസവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരി ആൾക്കാരുണ്ടായതുകൊണ്ട് തന്നെ റൂമൊക്കെ ഫുള്ളായിരുന്നു, ഏകദേശമൊക്കെ ഫുള്ളായിരുന്നു. അപ്പോൾ പിന്നെ റൂമൊക്കെ കണ്ടുപിടിച്ച് ഒന്ന് ഫ്രഷായി കിടന്നുറങ്ങി രാവിലെ എണീറ്റിട്ട് ട്രിവാൻഡ്രം സൂവിലേക്കാണ് കേട്ടോ നമ്മളിപ്പോൾ പോകുന്നത്. ഓട്ടോയിലാണ് ഇങ്ങനെ പോകുന്നത്. ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. രാവിലെ നാസ്റ്റൊക്കെ കഴിച്ചിട്ട് റൂമിൽ നിന്ന് തന്നെ നാസ്റ്റൊക്കെ കഴിക്കുകയാണ് ചെയ്തത്. അവിടുന്ന് കഴിച്ചിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് നമ്മളൊരു 11 മണിയൊക്കെ ആയപ്പോഴാണ് സൂവിലേക്ക് ഇങ്ങനെ പോകുന്നത്. എൻ്റെ രണ്ട് കുട്ടികളും ഹസ്ബൻഡും ഞാനാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. പോകുമ്പോഴുള്ള കാഴ്ചകളാണ് കേട്ടോ കാണുന്നത്. നല്ല തിരക്കാണ് റോഡിലൊക്കെ, കാരണം ഫുൾ ബ്ലോക്കും വണ്ടിയൊക്കെ ആയിരുന്നു. നമ്മൾ പോയത് തിങ്കളാഴ്ചയാണ് പോയിട്ടുണ്ടായിരുന്നത്. ചൊവ്വാഴ്ചയാണ് സൂവിലേക്ക് നമ്മൾ പോകുന്നത്. തിങ്കളാഴ്ച ഉച്ചക്കത്തെ ട്രെയിൻ നമ്മളവിടെ പോയത് 3:30-ക്ക് പോയിട്ട് ഏകദേശം രാത്രി 10:30 ആകുമ്പോൾ 10:40 നമ്മൾ സ്റ്റേഷനിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൊവ്വാഴ്ചയാണ് നമ്മൾ ഇപ്പം ബ്ലോക്കിൽ പെട്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഇടയ്ക്കിടെയുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾ കാണാം. അപ്പോൾ നമ്മൾ സൂവിലേക്ക് പോവാണ് കേട്ടോ, കയറാണ്. ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയാണ് കേട്ടോ പോകുന്നത്. അവിടെയെന്ന് വെച്ചാൽ നമ്മൾ പ്ലാസ്റ്റിക്കുകൾ അങ്ങനെയൊന്നും ഉള്ള സാധനങ്ങളൊന്നും ഉപയോഗിക്കാനോ ഉള്ളിലേക്ക് കൊണ്ടുപോകാനൊന്നും അനുവാദമില്ല. നമ്മൾ അവിടെ പുറത്ത് വെക്കുക, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും കഴിക്കാനായിട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ പേപ്പർ ബാഗിലോ മറ്റോ ഇട്ടിട്ട് നമ്മൾ എന്താ പറയുക അവിടെ നിന്നൊരു കാർഡ് തരും. അപ്പോൾ അത് കൊടുക്കുമ്പോൾ നമ്മൾ തിരിച്ചു വരുമ്പോൾ നമ്മുടെ സാധനങ്ങൾ അവർ തിരിച്ചു തരികയാണ് ചെയ്യുക. ബോട്ടിൽ എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറത്ത് ഒരു സ്റ്റിക്കർ പോലെ ഒട്ടിക്കും. വലിയവർക്ക് 30 രൂപയും കുട്ടികൾക്ക് 20 തോന്നുന്നു അവിടത്തേക്കുള്ള ടിക്കറ്റിൻ്റെ ചാർജ്. അപ്പോൾ ഇത് നമ്മൾ ബോട്ടിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറത്ത് ഒരു സ്റ്റിക്കർ ഒട്ടിക്കും. അപ്പം ബോട്ടിൽ തിരിച്ചു കൊണ്ടുവന്നാൽ ആ സ്റ്റിക്കർ കൊടുത്താൽ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്ന 20 രൂപ അവർ തിരിച്ചു തരും. ബോട്ടിലും നമുക്ക് തിരിച്ചു തരും. കുട്ടികൾക്കൊക്കെ പൊതുവേ കൗതുകമുള്ള കാഴ്ചയാണല്ലോ അല്ലേ, ഓരോ മൃഗങ്ങളെയും പക്ഷികളെയും ഒക്കെ കാണുക എന്നുള്ളത് തന്നെ. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് കുട്ടികളുടെ ഇഷ്ടത്തിന് വേണ്ടി അങ്ങനെ പോയതാണ് കേട്ടോ. മുൻപ് മൈസൂരിൽ പോയിട്ടുണ്ടായിരുന്നു, അത്രയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇവിടെ അത്രയ്ക്ക് മൃഗങ്ങളൊന്നും ഉണ്ടായെന്ന് തോന്നുന്നേയില്ല. അവിടെ പോയപ്പോൾ ഒത്തിരി ഉള്ളതുപോലെ തോന്നുന്നുണ്ട് ഇപ്പം നോക്കുമ്പോൾ. ഇവിടെ ഇങ്ങനെ ഫസ്റ്റിൽ തന്നെ എന്താ പറയുക പക്ഷികളും കുറച്ച് പക്ഷികളുണ്ടായിരുന്നു. അതൊക്കെയാണ് കാണുന്നത്. കാണുന്നില്ലേ ഇങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ അടുപ്പിച്ചങ്ങനെ ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു.
ഏതായാലും കുട്ടികൾക്ക് നല്ല സന്തോഷമാണ്. കാരണം ഇങ്ങനെ കാണുമ്പോൾ അവർക്ക് വലിയ കൗതുകമാണല്ലോ. അടുത്തുനിന്ന് കാണുമ്പോൾ ദൂരെയുള്ള പക്ഷികളൊക്കെ നമ്മളങ്ങനെ കാണുമ്പോൾ നല്ലൊരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അവർക്ക് ഹാപ്പിയാവും എന്തായാലും പോയാൽ. പിന്നെ ഇപ്പം നല്ല ചൂടാണല്ലോ. ആ ഒരു ടൈമിലൊക്കെ ആ ഒരു നമ്മൾ പോയ സമയത്തൊക്കെ നല്ല ചൂടായിരുന്നത്. പല ടൈപ്പ് കൊക്കുകളൊക്കെയാണ് കേട്ടോ കാണുന്നില്ല. എല്ലാ ടൈപ്പ് കൊക്കുകളെയും ഒരുമിച്ചിട്ട് തന്നെ ഒരു ഇതിൽ കൂട്ടിലാണ് അടച്ചിട്ടുണ്ടായിരുന്നത്. മേലെ നെറ്റ് വെച്ചിട്ട് അടച്ചു കൊടുത്തിട്ടാണ് കണ്ടത്. പല ടൈപ്പ് കൊക്കുകളുണ്ടായിരുന്നു. നമ്മൾ സാധാരണ കാണുന്നതെല്ലാം എല്ലാം ഒരുമിച്ചിട്ട് തന്നെയാണ് ഉണ്ടായത്. അങ്ങനെ വേറെയൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാവരെയും ഒരുമിച്ച് ഒരു കൂട്ടിലാണ് അടച്ചിട്ട് കണ്ടത്. ആമകളും പിന്നെ വേറെ നമ്മുടെ ഹിപ്പോപ്പൊട്ടാമസ് അതൊക്കെയാണ് ഉണ്ടായിരുന്നത്. നീർക്കുതിര എന്ന് പറയുന്ന അത് മൂന്നാലഞ്ചെണ്ണം ഒരുമിച്ചിട്ട് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് വെള്ളത്തിലും കണ്ടായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് പേരൊന്നും പറയുന്നില്ല, എല്ലാം നിങ്ങളൊന്ന് കണ്ടു നോക്കി മനസ്സിലാക്കിട്ടോ. അവിടെ സിംഹത്തിനെ കാണാൻ നോക്കിയപ്പോൾ നമ്മളെ കണ്ടതും കുറേ ആൾക്കാരെ കണ്ടപ്പോൾ വല്ലാണ്ട് ഓടിയിട്ട് അങ്ങ് ഓടിപ്പോവുകയാണ് ചെയ്തത്. അതിൻ്റെ ഒരു കൂടിൻ്റെ ഭാഗത്തേക്ക് ഓടിപ്പോയി പിന്നെ പുറത്തേക്ക് വന്നതേ ഇല്ലായിരുന്നു. പിന്നെ കണ്ടത് മാനുകളെയും. പിന്നെ ട്രിവാൻഡ്രം സൂവിൽ പോയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ. കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഒത്തിരി മൃഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, അത്യാവശ്യത്തിനുള്ള മൃഗങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒരുപാടൊന്നും കാണാൻ ഉണ്ടായിരുന്നില്ല. ഒത്തിരി നല്ല വലിയൊരു സ്ഥലമായിരുന്നു. പക്ഷെ അതിന് അകത്ത് അത്രയും സ്പേസ് ഉണ്ടായിട്ടും അങ്ങനെ ഒരുപാടൊന്നും കണ്ടില്ല. പിന്നെ ഇതാ ഇവിടെയാണ് നമ്മുടെ ചീറ്റ ഇവിടെയാണ് ഉണ്ടായിരുന്നത്. ഇതിൻ്റെ കുറച്ചപ്പുറത്ത് ഇത് നമ്മുടെ ഒട്ടകപ്പക്ഷി. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. എനിക്കല്ല അതിൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ. കുറേ പേരറിയാത്ത മൃഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കണ്ടാൽ മനസ്സിലാവുന്നതും പേരറിയാത്തതായിട്ടുള്ള ഒത്തിരി മൃഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ പോത്ത്, കാട്ടുപോത്താണ് കാണുന്നില്ലേ. പിന്നെ ഇവിടെ ചീറ്റ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. വീഡിയോ ഒക്കെ രണ്ട് ഫോണിൽ, ഹസ്ബൻഡിൻ്റെ എൻ്റെയും ഫോണിൽ എടുത്തത് കൊണ്ട് തന്നെ എഡിറ്റ് ചെയ്യുമ്പോൾ ഒന്നും കറക്റ്റായിട്ട് വരുന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആയിപ്പോയത്. അപ്പോൾ നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കുക. പിന്നെ കടുവ മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഐന എന്ന് പറയുന്ന ആ ഒരു മൃഗമാണ് കേട്ടോ. അത് കൂട്ടിലിങ്ങനെ ഓടിക്കളിക്കുക കേട്ടോ ചെയ്യുന്ന, ഒരു സ്ഥലത്ത് നിൽക്കുന്നുണ്ടായിരുന്നില്ല, ഒരേ നടത്തായിരുന്നു അത്. പിന്നെ കടുവ, ഇത് വെള്ള കടുവയാണ് കേട്ടോ. വെള്ളക്കടുവ ആൾക്കാരെ കണ്ടപ്പോൾ വല്ലാണ്ട് ഇങ്ങനെ മുൻപിലേക്ക് ഇങ്ങനെ കൂട്ടിന് മുൻപിലേക്ക് ഇങ്ങനെ ഓടി വരികയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഇതാ കാണുന്നില്ലേ, പിന്നെ ഇവിടെയുള്ളത് പക്ഷികൾ തന്നെയാണെന്ന് തോന്നുന്നു ഇതിനകത്തോട്ട്. പിന്നെ മുള്ളംപന്നി കാണുന്നില്ലേ. ഇവിടെ ബട്ടർഫ്ലൈ ഗാർഡനാണ്. ബട്ടർഫ്ലൈനെയൊന്നും കണ്ടിട്ടില്ല കേട്ടോ, ഈ ഒരു ഇത് മാത്രമേ കണ്ടിട്ടുള്ളൂ. അവിടെ നോക്കിയപ്പം ബട്ടർഫ്ലൈ ഒന്നും കണ്ടില്ല. ഇതിനകത്ത് തന്നെ പിന്നെ വെറ്റിനറി ഹോസ്പിറ്റലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, മൃഗാശുപത്രിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ ഒന്ന് ജസ്റ്റ് ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ തിരിഞ്ഞ് നോക്കിയപ്പോൾ കണ്ടതാണ് കേട്ടോ, അവിടെ വെറ്റിനറി ഹോസ്പിറ്റലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് മുതലയാണെന്ന് തോന്നുന്നു. പിന്നെ ഒട്ടകപ്പക്ഷി, അങ്ങനെ ഓരോ ഫുള്ളായിട്ടൊന്നും എടുക്കാനേ അങ്ങനെ അടുത്തുനിന്ന് കിട്ടുന്നില്ല, കുറേ ദൂരെയാണ് മൃഗങ്ങളൊക്കെ ഉണ്ടായത് തന്നെ. അപ്പോൾ ഫോണിൽ ഫോക്കസ് ചെയ്യാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് കണ്ടത് മയിലുകളെ ആയിരുന്നു. പിന്നെ പാമ്പുകളുണ്ടായിരുന്നു, ഉരഗങ്ങൾ. അവിടെ ഫോട്ടോ എടുക്കാൻ പാടില്ല എന്ന് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഫോണെടുത്ത് ഫോട്ടോയോ വീഡിയോയോ ഒന്നും എടുക്കാതിരുന്നത്. അപ്പോൾ നമ്മളെല്ലാം കഴിഞ്ഞു പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് അവിടുന്ന് ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. പിന്നെ എന്നിട്ട് അവിടെ ഉള്ളിൽ തന്നെയുള്ളത് ഒരു മ്യൂസിയം ഉണ്ടായിരുന്നു. മ്യൂസിയത്തിൽ ജസ്റ്റ് ഒന്ന് കയറാമെന്ന് വെച്ചു. ആ ടൈമിൽ നല്ല വെയിലായിരുന്നു. കാരണം 1:30 2 മണി ആ ഒരു സമയത്താണ് നമ്മളങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഈ സൂവിൻ്റെ ഉൾഭാഗത്ത് തന്നെ ഉള്ളതാണ് കേട്ടോ. അവിടെ മ്യൂസിയം ഉള്ളത്. അവിടെ 40 രൂപയാണ് ടിക്കറ്റിനെന്ന് തോന്നുന്നു. 40 രൂപ കൊടുത്ത് കയറിയാൽ അതിനകത്തോട്ട് ഈ പുരാതന കാലത്തുണ്ടായിരുന്ന അവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന പാത്രങ്ങളും വിഗ്രഹങ്ങളും പിന്നെ അങ്ങനെയുള്ള എന്തൊക്കെയോ ആണ്, മ്യൂസിയം ആണല്ലോ, അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവുക. ഒരുപാട് പാത്രങ്ങളും പഴയ കാലത്ത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു കൊട്ടാരത്തിൻ്റെയോ അങ്ങനെ ഒരു നാലുകെട്ടിൻ്റെയോ ഒക്കെ ഒരു മരം വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, അതിനൊന്നും അനുമതി ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ പോയത് കോവളം ബീച്ചിലേക്കാണ്. കോവളം ബീച്ചിലേക്ക് പോയിട്ട് അവിടെ അങ്ങനെ ഇറങ്ങാനൊന്നും പറ്റൂലായിരുന്നു. നല്ല എന്താ പറയുക, നല്ല വെള്ളം ഉണ്ടായിരുന്നു. ഇങ്ങോട്ടേക്ക് ഇങ്ങനെ അടിച്ച് കയറുന്ന വെള്ളം. കാരണം അവിടെ ഇറങ്ങി കുട്ടികളെ കൊണ്ട് അങ്ങനെ കളിപ്പിക്കാനൊന്നും അങ്ങനെ പറ്റുമൊന്നുമില്ല വെള്ളത്തിൽ. കാരണം നല്ല ആഴമുള്ള ഒരു ഭാഗമായിരുന്നു കോവളം ബീച്ച്. പിന്നെ അവിടെ അടുത്ത് ദൂരെ ഒരു പള്ളി ഉണ്ടായിരുന്നു. ആ പള്ളിയുടെ ആ ഭാഗത്ത് തന്നെയാണ് കൂടുതൽ പേരുണ്ടായിരുന്നത്. പിന്നെ ഇങ്ങോട്ട് ലെഫ്റ്റ് സൈഡിലോട്ടേക്ക് പിന്നെ നമ്മുടെ മദാമ്മമാരും അവരൊക്കെ സായിപ്പന്മാരൊക്കെ കുളിക്കുകയൊക്കെ ചെയ്യുന്ന ഭാഗമായതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് പോകാൻ പാടില്ല എന്ന് അവിടുന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് അങ്ങോട്ടേക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അന്ന് രാത്രി നമ്മൾ കലോത്സവത്തിൻ്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് അതിൻ്റെ പിറ്റേന്ന് ആണ് ലാസ്റ്റ് കലോത്സവം ഉണ്ടായിരുന്നത്. അപ്പോൾ രാത്രി പോയിട്ട് നമ്മൾ പോകുമ്പോഴേക്കും എന്താ പറയുക, സംഘനൃത്തമാണ് കേട്ടോ ഉണ്ടായിരുന്നത്. നമ്മൾ 2-3 എണ്ണം കണ്ടിട്ടുണ്ടായിരുന്നു.
നല്ല അടിപൊളിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. നമ്മൾ 2-3 പ്രോഗ്രാം കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്കൂൾ ജീവിതമൊക്കെ ഓർമ്മ വന്നു. പിന്നീട് പോയത് പിറ്റേന്ന് ഭീമാപ്പള്ളിയിലേക്കാണ് കേട്ടോ. ഭീമാപ്പള്ളിയിൽ അത്രയും സമയം ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് സമയം അവിടെ വരെ എത്തിയത് കൊണ്ട് തന്നെ അവിടെ പോകാമെന്ന് വെച്ചിട്ട് അങ്ങനെ പോയതാണ്. അവിടെ ഒന്ന് കയറി പിന്നെ ഒരു അരമണിക്കൂറോളം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് പിന്നെ അവിടുന്ന് നേരെ പോയത് ശംഖുമുഖം ബീച്ചിലേക്കാണ്. ശംഖുമുഖം ബീച്ചിൽ കോവളം ബീച്ച് പോലെയല്ല കേട്ടോ, ഇരിക്കാനായാലും കുട്ടികൾക്ക് കളിക്കാനായാലും എല്ലാത്തിനും നല്ലൊരു എന്താ പറയുക സ്പേസൊക്കെ ഉണ്ടായിരുന്നു. അവിടെ സൈഡ് ഭാഗത്തൊക്കെ കച്ചവടം ചെയ്യുന്നവരും പിന്നെ ടീ ആയാലും നമുക്ക് കഴിക്കാൻ വേണമെങ്കിൽ എന്തെങ്കിലും കുട്ടികൾക്കായാലും ഒക്കെ ഉണ്ടായിരുന്നു. കോവളം ബീച്ചിൽ നമുക്ക് ഇരിക്കാനോ മറ്റു സൗകര്യങ്ങളൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. പിന്നെ ശംഖുമുഖം ബീച്ചിൽ ഇതേപോലെ എന്താ പറയുക ഹെലികോപ്റ്റർ, പഴയ കാലത്തെ ഹെലികോപ്റ്റർ അവിടെയായിരുന്നു കുറേ ഫോട്ടോ ഒക്കെ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടുന്ന് കുറേ സമയം എന്താ പറയുക കുട്ടികളെയും കൊണ്ട് അവിടെയും കടലിലേക്ക് ഇറങ്ങാനൊന്നും പറ്റൂല കേട്ടോ. ഇങ്ങനെ നല്ല വെള്ളം തിരയടിച്ചിങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ അപ്പോൾ ഒരു സന്ധ്യാസമയം ആയതുകൊണ്ട് തന്നെ ഒരു പേടി പോലെ ഉണ്ടായിരുന്നു. നല്ലൊരു കാലാവസ്ഥ ഒരു മാറ്റമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുട്ടികളെയും കൊണ്ട് അങ്ങനെ ഇറങ്ങിയിട്ടൊന്നുമില്ല, ഇങ്ങനെ ദൂരെ നിന്ന് നോക്കി നിന്ന് ഇങ്ങനെ. അപ്പോൾ സ്കൂൾ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ടീച്ചേഴ്സും കുട്ടികളൊക്കെ കലോത്സവമൊക്കെ കഴിഞ്ഞിട്ട് പോകുന്നവരാണെന്ന് തോന്നുന്നു. ഒത്തിരി പേരുണ്ടായിരുന്നു. സ്കൂൾ കുട്ടികളൊക്കെ വെള്ളത്തിലിങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ 1-2 മണിക്കൂർ നമ്മളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് അറിയുന്നത് അവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട താരം ആസിഫ് അലി വരുന്നുണ്ടെന്ന്. അപ്പോൾ ആസിഫ് അലിയെയും വെയിറ്റ് ചെയ്ത് ചായയും കുടിച്ച് ആസിഫ് അലിയെയും വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
തിയേറ്ററിലേക്ക് വന്ന് സിനിമ കാണാൻ ഞാൻ ക്ഷണിക്കുന്നു. Okay, thank you so much. അതാണ്.
ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ട് ആസിഫ് അലി നല്ല തിരക്കിലാണെന്ന് തോന്നുന്നു, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പോയിരുന്നു. അപ്പോൾ നമ്മുടെ റൂമിലേക്ക് പോകുമ്പോൾ ഇവിടെ സൈഡിൽ അവിടെ പ്രശസ്തമായിട്ടുള്ളൊരു ക്ഷേത്രം ഉണ്ടായിരുന്നു ആ സൈഡ് ഭാഗത്ത്. അതിലൂടെയാണ് കേട്ടോ നമ്മൾ പോകേണ്ടത്. അപ്പോൾ വണ്ടിയിൽ ഇങ്ങനെ പോവാണ്.
പിന്നെ നമ്മൾ പിറ്റേന്ന് നമുക്ക് ഉച്ചയ്ക്കാണ് കേട്ടോ ട്രെയിന്, തിരിച്ച് റിട്ടേൺ ട്രെയിന്. അതിന് മുൻപ് ലുലു മാളിൽ പോകണമെന്ന് പിന്നെ മോൻ പറഞ്ഞപ്പോൾ അവിടെ കൂടി പോകാമെന്ന് കരുതി. അവിടെ ഏകദേശം ഒരു 20 മിനിറ്റ് പോലും ഉണ്ടായിരുന്നില്ല, പോയി വന്നു. അങ്ങനെ വേണം പറയാനായിട്ട്. ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും ഒന്ന് കയറി ഒന്ന് ചെറിയൊരു പർച്ചേസ് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ലുലു മാൾ കാണുമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പോയതാണ്. അപ്പോൾ നമ്മളിങ്ങനെ പോകാൻ വേണ്ടിയിട്ട് വണ്ടിയിലിങ്ങനെ പോവുകയാണ്. അവിടെ എത്തിയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അതിലിങ്ങനെ സൈഡ് ഭാഗത്ത് മേലെ കൂടിയൊക്കെ ഇങ്ങനെ കയറി മൊത്തത്തിലൊന്ന് റൗണ്ട് അടിച്ചു. അവിടെയും നല്ല എന്താ പറയുക തിരക്കായിരുന്നു. കാരണം 50% ഓഫർ അങ്ങാണ്ടായിരുന്നു ആ ടൈമിൽ. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു താഴെയൊക്കെ. അപ്പം മേലോട്ട് നമ്മൾ കുട്ടികളെയും കൊണ്ട് ഇങ്ങനെ നടന്നു. ഇതാ താഴ്ഭാഗത്തേക്ക് കാണുന്നില്ലേ, ഫുൾ ആൾക്കാരായിരുന്നു. നമ്മൾ പോയത് 11:30 ആ ടൈമിനാണ്. രാവിലെ 11:30 ആ ടൈമിന്. 12:05 ആകുമ്പോൾ നമ്മൾ തിരിച്ച് റൂമിലേക്ക് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് താഴോട്ടേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. റൂമിലേക്ക് തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ മക്കളും പിന്നെ ഹസ്ബൻഡൊക്കെ മുൻപിലിറങ്ങി, ഞാനിങ്ങനെ ബാക്കിലിങ്ങനെ അവരുടെ ബാക്കിലിങ്ങനെ നടന്നു പോകണം. അപ്പോൾ നമ്മൾ പുറത്തെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് റൂമിലേക്കാണ് പോകേണ്ടത്. റൂമിൽ എത്തിയിട്ട് പിന്നെ എന്താ പറയുക, വെക്കേറ്റ് ചെയ്ത് അതിന് ശേഷമാണ് ഫുഡൊക്കെ കഴിച്ചിട്ട് ട്രെയിനിൽ ഉച്ചയ്ക്ക് 2:50 ട്രെയിനിന് നമ്മൾ തിരിച്ചു പോകുന്നത്. ജനശതാബ്ദി എക്സ്പ്രസ്സിനാണ് കേട്ടോ തിരിച്ചു പോയത്. അത് 10 മണിക്കൂറോട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് ഇങ്ങോട്ടേക്ക് വന്ദേ ഭാരതിൻ്റെ ടിക്കറ്റ് കിട്ടാത്തതുകൊണ്ടാണ് ഇത് എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതിൽ അതാകുമ്പോൾ അടച്ചു പൂട്ടി ഇങ്ങനെ ഇരിക്കണം. പക്ഷേ ഇതാകുമ്പോൾ പുറത്തെ കാഴ്ചകളൊക്കെ നല്ല ഭംഗിയായിട്ട് കാണാനും പറ്റുന്നുണ്ട്, കാറ്റും വെളിച്ചമുണ്ട്. കുട്ടികളൊക്കെ കൊണ്ട് ഇങ്ങനെ 10 മണിക്കൂർ ട്രെയിനിലിരിക്കാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. കാരണം ഓരോ സ്റ്റോപ്പ് എത്തുമ്പോഴും മക്കൾ പറയും, പിന്നെ ബാഗ് എടുത്തിട്ട് പറയും നമുക്ക് ഇറങ്ങാമെന്നുള്ള ആ ഒരു കണ്ടീഷൻ. ചെറിയ കുട്ടിയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇരിക്കാനൊന്നും വിടുന്നില്ലായിരുന്നു. കാരണം അവർക്ക് ഒരേ 10 മണിക്കൂർ നമ്മളിരിക്കുന്നത് പോലെ ഒരിക്കലും ചെറിയ മക്കളിരിക്കൂലല്ലോ. എങ്കിലും എങ്ങനെയൊക്കെയോ നമ്മൾ നാട്ടിലേക്ക് കണ്ണൂരേക്ക് എത്തി. കണ്ണൂരേക്ക് എത്തുന്നത് 1 മണിക്കാണ്. 1 മണിക്ക് വീട്ടിലെത്തുമ്പോൾ ഏകദേശം 3 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് വണ്ടിയാക്കി ഇങ്ങോട്ടേക്ക് വരുമ്പോഴേക്ക് നമ്മൾ 3 മണിയായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഫ്രഷായി കുളിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ trivandrumvisheshangal. ട്രിവാൻഡ്രത്ത് കുട്ടികളെയും കൊണ്ട് പോയിട്ടുണ്ടായിരുന്ന കുഞ്ഞു വിശേഷങ്ങൾ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാവുകയാണെങ്കിൽ മടിക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ എങ്കിലേ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ആ ടൈമിൽ. എന്തൊക്കെയായാലും മക്കൾ നല്ല ഹാപ്പി ആയിരുന്നു. അവർ എന്താ പറയുക, നല്ല ഹാപ്പി ആയിരുന്നു. അവർക്ക് മൊത്തം എല്ലാം ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. എന്തായാലും കുട്ടികളൊക്കെ ആയിട്ട് പോകുന്നുണ്ടെങ്കിൽ ട്രിവാൻഡ്രത്തൊക്കെ പോവുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ഈ ഒരു സ്ഥലങ്ങളൊക്കെ ഒന്ന് പോയി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോക്ക് കൂടി ഒന്ന് ലൈക്ക് ചെയ്തേക്കാം കേട്ടോ. പോയവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നതിലേക്കും bye bye. Thanks for watching.